എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 2025 റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പിലുള്ള തിരുത്താണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. 2025 ജനുവരി മാസത്തെ റേഷൻ വിതരണം നേരത്തെ വ്യാഴാഴ്ച, അതായത് നാളെ ആരംഭിക്കും എന്നായിരുന്നു അറിയിച്ചിരുന്നത്. അതിൽ ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഒരു തിരുത്തൽ വരുത്തിക്കൊണ്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഒന്നാമതായിട്ട്, റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ വൈകുന്നേരം 5:30-ന് ശേഷം ചില സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ നേരത്തെ തീരുമാനിച്ചതിൽ നിന്നും വ്യത്യസ്തമായി 2024 ഡിസംബർ മാസത്തെ റേഷൻ വിതരണം 2/1/2025 വ്യാഴാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, 3/1/2025 വെള്ളിയാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. മൂന്നാമത്തെ അറിയിപ്പ്, 2025 ജനുവരി മാസത്തെ റേഷൻ വിതരണം 4/1/2025 ശനിയാഴ്ച മുതലാണ് ആരംഭിക്കുക. കൂടാതെ എല്ലാ വിഭാഗം റേഷൻ കാർഡുള്ള ആളുകൾക്കും അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങളും ഇതോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ അതേപോലെ തന്നെയാണ്, അതിലൊന്നും മാറ്റമില്ല. പക്ഷെ വിതരണത്തിന്റെ ദിവസത്തിലാണ് ഇപ്പോൾ മാറ്റം വന്നിട്ടുള്ളത്. ബുധനാഴ്ച അവധിയായിരിക്കും, വ്യാഴാഴ്ച മുതൽ ജനുവരി മാസത്തെ റേഷൻ വിതരണം തുടങ്ങും എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് 2-ാം തീയതി, അതായത് വ്യാഴാഴ്ച വരെ ഡിസംബർ മാസത്തെ റേഷൻ നീട്ടിക്കൊണ്ടുള്ള അറിയിപ്പും ഈ മാസത്തെ റേഷൻ വിതരണം വെള്ളിയാഴ്ച അവധിക്ക് ശേഷം ശനിയാഴ്ച ആരംഭിക്കും എന്നാണ് ഇതിൽ അറിയിച്ചിട്ടുള്ളത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ കൃത്യമായിട്ട് നോക്കുകയാണ് എങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് വ്യത്യാസമില്ല. AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. PHH കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ നൽകും. നീല റേഷൻ കാർഡുള്ളവർക്ക് 2 കിലോ അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡുള്ളവർക്ക് അധിക വിഹിതമായി 3 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. നീല റേഷൻ കാർഡിന് 3 കിലോ സ്പെഷ്യൽ അരിയുണ്ട്. വെള്ള റേഷൻ കാർഡിന് കഴിഞ്ഞ മാസങ്ങളിൽ അപേക്ഷിച്ച് ഈ മാസം കുറച്ച് കൂടുതൽ അരിയുണ്ട്, 6 കിലോ അരി ലഭിക്കുന്നുണ്ട്. NPI ration കാർഡുള്ളവർക്ക് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ഇതാണ് ഈ മാസം അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങൾ. ഇതോടൊപ്പം കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു മാസത്തിലൊന്നും ആ ഒരു മാറ്റം ഇല്ല. അതായത് അരിയുടെ തോതിലുള്ള മാറ്റം, അരിയും ഗോതമ്പും നേരത്തെ ലഭിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള അളവിലായിരിക്കും ലഭിക്കുക എന്നും ഗോതമ്പ് 1/2 കിലോ അധികം ലഭിക്കും എന്നും 1000 രൂപ അർഹതയുള്ള ആളുകൾക്ക് 2025-28 കാലയളവിൽ വിതരണം ചെയ്യും എന്നും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പും റിപ്പോർട്ടും വന്നിട്ടുണ്ട്. അതേക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്തായാലും അതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള അറിയിപ്പുകൾ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതാണ് 2025 ജനുവരി മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള മാറ്റത്തിന്റെ അറിയിപ്പ്, മാറ്റവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ്, ഡിപ്പാർട്ട്മെന്റ് തിരുത്തിയതുമായിട്ടുള്ള അറിയിപ്പാണ് പറയുന്നത്. ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു മാസത്തെ ആദ്യ റേഷൻ അറിയിപ്പായിട്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.